ഇന്ന് നമുക്ക് നല്ല ഒരു മുട്ടക്കറിയുടെ റെസിപ്പി നോക്കാം. അതിനായിട്ട് 6 മുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പുഴുങ്ങിയെടുക്കാം. അതിൻ്റെ മസാല റെഡിയാക്കാനായി 4 ഇടത്തരം സവോള നന്നാക്കി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തുടം വെളുത്തുള്ളി മുഴുവനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പ്, 6 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തു. 1 ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുത്തത്. വെളുത്തുള്ളി ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പച്ചമുളക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി സവോള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പൊടി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തക്കാളി നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് മൂടി വെച്ച് കൊടുത്ത് ഒരു 5 മിനിറ്റ് നന്നായിട്ടിത് വേവിച്ചെടുക്കാം. മൂടി വെച്ച് കൊടുത്ത് ഒരു 5 മിനിറ്റ് നന്നായിട്ടിത് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ കോക്കനട്ട് പൗഡർ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കാം. കൂടാതെ ഒരു 10 പീസ് കാഷ്യൂനട്ട് നമുക്ക് അരച്ചെടുക്കാം. ഗ്രേവി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചെറുതായിട്ട് വരഞ്ഞിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്, മസാല ഇതിൽ പിടിക്കാൻ വേണ്ടി. 2 മിനിറ്റ് നമുക്കിങ്ങനെ ഇത് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫാക്കി ഇതിലേക്ക് തേങ്ങാപ്പാലും കാഷ്യൂനട്ട് അരച്ചു വെച്ചതും ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. കൂടാതെ മല്ലിച്ചപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. 5 മിനിറ്റ് ഇത് മൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാത്തിന്റെയും കൂടെ കഴിക്കാൻ നല്ല കറിയാണ്. എല്ലാവരും ചെയ്ത് നോക്കി അഭിപ്രായം പറയണം.